പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദ്യമേ യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരോട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചർച്ചകൾ നടക്കും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ശത്രുക്കളുണ്ട് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൂടുതൽ സീറ്റുകൾ ഈ താക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അത് ഗ്രൂപ്പുകളിലാണെങ്കിൽ പോലും അത്യന്തം ജാഗ്രത അനിവാര്യമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഈ കോളാമ്പിത്തങ്ങളെ സംഭവം എന്താ വെച്ചാൽ പേടിച്ചിട്ടാ. അഥവാ സീറ്റ് കുറഞ്ഞാൽ, ഇന്നാള് സമസ്തന്റെ ദുബായിൽ സമ്മേളനത്തിനുണ്ടില്ലേ, ഞാൻ വരാ, വേ അധ്യക്ഷനാക്കിയാണ് ഞാൻ വരട്ടാ എന്ന് പറഞ്ഞ മതി. അഥവാ ഇതൊക്കെ പാടെ പുത്തം വിടുകയാണെന്നുണ്ടെങ്കിൽ വലിയ thangal വേ ഉൾട്ടടിക്കുന്നു മൂപ്പർക്ക് തോന്നി. മൂപ്പര് പറഞ്ഞ് വേ ആളുകളൊക്കെ സോപ്പിടുകയാണ്. നമ്മൾ യു ഡി എഫിന്റെ പ്രവർത്തകരാണ്, നമ്മൾ അതാണ് നോക്കേണ്ടത്, വ്യക്തികളെ നോക്കേണ്ട, ആനയാണ് തൂട്ടിയാണ്. ചുരുക്കി പറഞ്ഞ പേടിച്ച് തൂറീന്ന്. കാരണം ഈ കോളാമ്പി thangal പറയുന്തോറും ഇതൊക്കെ നാസാകുക. നമ്മള് തയ്യയിലേക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞ് പിറ്റേന്ന് തുടങ്ങി ആൾക്കാരിടാ എന്ന് പറഞ്ഞ മാതിരി ഇയാൾ ജയിപ്പിച്ചോളി എന്ന് പറയുമ്പോ എല്ലാവരും കൂടി ഇരുന്ന് തോൽപ്പിച്ചോ അറിയില്ല. പിന്നെ ഇയാൾക്ക് മനസ്സിലായിണ്ടാവും, അയാളെ അടുത്ത അയാളെ പഞ്ചായത്ത്, അയാളെ അടുത്തുള്ള മൂന്നിയൂർ പഞ്ചായത്ത്, തെന്നല പഞ്ചായത്ത്, ഇവിടൊക്കെ സ്ഥാനാർത്ഥികളുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് എതിരായിട്ട് നിൽക്കുന്ന പാർട്ടി എതിരാളികൾ വേറെയുണ്ട്, എല്ലാം കൂടിയാണ്. അപ്പൊ ഇത് എത്താ ആകുക എന്ന് മൂപ്പർക്ക് തന്നെ മനസ്സിലാണില്ല. അപ്പൊ ഇനി ബാക്കിയുള്ളവരും കൂടി പോയാണ് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ മറ്റേ സമ്മേളനത്തിന് ഞാൻ അധ്യക്ഷനാകട്ടെ എന്നും ചോദിച്ചു മൂപ്പര് പോവെന്നുള്ള പേടിയാണ് മൂപ്പർക്ക്.
ഇപ്പോൾ സലാം പി എം എ സലാമേ സെക്രട്ടറി എന്നതിൻ്റെ ശേഷമാണ് ഇതൊക്കെ ഉണ്ടായത്. പിന്നെ സാദി പൈക്കൊന്ന് കൂടി കൊടുത്തു. സാദി ആദ്യമൊന്നും പറയില്ലേ, സാദിൻ്റെ ഒക്കെ പ്രസംഗം കേൾക്കാനൊക്കെ നമുക്ക് ആവേശേനി. പരിപാടിയൊക്കെ അവിടെ പോകലുണ്ടായി. ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോയി ഞാൻ അവൻ്റെ പരിപാടിയൊക്കെ. എം എ സലാമിന് ആദ്യം നമുക്ക് വിശ്വാസമില്ല. അവന് അയ്യനെ തോന്നല്ലേ, നല്ല മുഖം തന്നെ സംസാരിപ്പം കണ്ടില്ലേ, ഒരു ദേഷ്യത്തിൻ്റെ മുഖം. അത് സോഫീസും മറ്റൊക്കെ പറഞ്ഞില്ലേ. ഓല വല്ലാട് സലാമിനാണ് മാറ്റിയാൽ മതി. മാറ്റി പച്ച ഒക്കെ പറഞ്ഞിട്ടും ഒന്നും ചെയ്തില്ലൊരു ആക്ഷൻ എടുത്തില്ലല്ലോ. അങ്ങനൊക്കെ അങ്ങനെ ഓരോരുത്തർക്ക് എല്ലായിടത്തും ഉണ്ട്. ഇപ്പത് വോട്ട് പറയും പോലെ തന്നെ കയറാം. അതിപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ ബാധിക്കും. ഇപ്പോൾ ഒക്കെയാണ് പോ പോക്ക്.
അപ്പം ഇതിൽ തന്നെ റിസൾട്ട് കുറേയൊക്കെ അറിയും. നമ്മൾ ചെയ്താലും വേറെയുള്ളവരൊക്കെ പല സ്ഥലത്തും വാശിയുണ്ട്.
സമുദായത്തിൽ ഫിത്തനയും ഫസാദൊന്നും ഉണ്ടാവൂലേനി. ഇത്രയും കാലം ഹൈദരശാദങ്ങളുള്ള കാലത്ത് വരെ ഈ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്. നമ്മളാരും അറിയാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി ആ പ്രശ്നങ്ങളൊന്നും നാട്ടിലുള്ള ഒരാളും അറിഞ്ഞില്ല. പക്ഷെ ഇദ്ദേഹം വന്നപ്പോൾ അത് തീർക്കാൻ പോലും കഴിയണില്ല. ഈ കോലത്തിലാക്കിയതിന് വലിയ ഉത്തരവാദി മൂപ്പര് തന്നെയാണ്. ആരും പുറത്തേക്ക് വിടണ്ട, എല്ലാത്തിനും മൂപ്പരെ അധികാരപ്പെടുത്തുന്നുണ്ട്. സി എസ് സി വിഷയത്തിൽ പതിനഞ്ച് ദിവസം കൊണ്ട് പത്രക്കാരെ മുമ്പ് മൂപ്പര് പറഞ്ഞ് നമ്മളാരുമല്ല, നമ്മൾ നിങ്ങൾ കേട്ടില്ലേനോ? ഞാനാ നോണ പറഞ്ഞത്. ഞാൻ പതിനഞ്ച് ദിവസം കൊണ്ട് ശരിയാക്കി വരാറിന് പോയതാ. എന്തായി? മൂപ്പര് അവിടെ പോയപ്പോൾ ആട്ടിയാണ് വിട്ടില്ല മൂപ്പരെ. ഇല്ലേന്ന് നിങ്ങൾ മൂപ്പരോടൊന്നും ചോദിച്ചാണ്. സെനറ്റിൽ കൂടിയിട്ട് എന്താ പറഞ്ഞത്? അത് പറ്റൂല തങ്ങളെ പറഞ്ഞോണോ ഇല്ലേന്ന് ബാബി കുട്ടികളൊന്ന് പറയട്ടെ, ഇല്ലാന്ന് പറയട്ടെ. അങ്ങനല്ലേ അവിടെ സംഭവിച്ചത്? ഇപ്പൊ മിഞ്ഞാന്നൊരാൾ ഇവിടുന്ന് പറഞ്ഞല്ലോ, അത് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് മൂപ്പര് അതിന് അതിനെന്താ ചെയ്യണ്ടേ? മൂപ്പര് രാജിച്ച് പോരെ, പോന്നാ പോരെ? എനിക്ക് ആ പണിക്ക് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരൂലേ? അപ്പൊ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിൽ ഇതിപ്പോ മൂപ്പയ്ക്ക് ഇറങ്ങാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ബാധ്യത, ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യാത്ത കോലത്തിലപ്പുള്ളത്. സി എ സി വിഷയത്തിൽ ഒമ്പത് കാര്യം പറഞ്ഞു കൊടുത്താരാ? ഈ panakkad സാദിഖലി ശിഹാബ് കുഞ്ഞാലിക്കുട്ടിയല്ലേ? ആ വിഷയം അംഗീകരിപ്പിക്കാൻ ഇവർക്ക് കഴിയൂലെങ്കിൽ ഈ പണിക്കൂലി നിൽക്കണ്ടിനോ? അമീത് പൈസ എഴുതി കൊടുത്തതല്ലല്ലോ ഈ ഒമ്പത് കാര്യം. സമസ്ത കേരള ജമിയത്തുലമാന്റെ മുഷാവറ കൂടിയിട്ട് ഇത് തീരുമാനം എടുക്കണമെന്ന് അറിഞ്ഞ് ഓല് തീരുമാനിച്ചു. ഇനി അടുത്ത ആളെന്താ വെച്ചാൽ സി എസ് സിന്റെ പ്രസിഡന്റായ സ്വാദിഖലി ശിഹാബ് thangal മധ്യസ്ഥനും കൂടിയാണ്. അദ്ദേഹം പോയി അത് അംഗീകരിപ്പിച്ച് പോരണ്ടേ? എന്തുകൊണ്ട് ഈ മിനിറ്റ് വരെ അത് അംഗീകരിപ്പിക്കാൻ മുമ്പരെ കൊണ്ട് കഴിഞ്ഞില്ല? അത് അന്നം തിന്നണോലൊക്കെ തിരിയില്ല കാക്ക. എത്താ നിങ്ങൾ പറയുന്നത്? നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടല്ലോ കേട്ടോ. വെറുപ്പൊന്നും നമുക്ക് വെറുപ്പില്ല. നമ്മൾ പറഞ്ഞു വിചാരിച്ചിട്ട് വളരെ തോന്നിയതൊന്നും പറയാഞ്ഞാൽ മതി. പറഞ്ഞു വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നും പോണില്ല. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വിഷയം അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട വിഷയം ഈ കോലത്തിൽ ഇപ്പോഴും വിട്ട് വട്ടം കറക്കുന്നതിൽ ഞാൻ മനസ്സിലാക്കണേ, സമസ്ത എടുത്ത ഈ തീരുമാനത്തിൽ സമസ്ത മാത്രമല്ലല്ലോ ഇപ്പടുത്ത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മധ്യസ്ഥന്മാർ ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞത് അവർ അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലേ നിങ്ങളൊന്ന് പറഞ്ഞാണി, അതൊന്ന് കേൾക്കട്ടെ ആദ്യം. ഞാൻ മുസ്ലിം ആണോ എന്നാണ് ഇപ്പൊ നിങ്ങളെ ഡൗട്ട്. ആഹാ, സാദിഖലി ശിഹാബ് thangal ഇങ്ങനെ പറഞ്ഞിരിക്കണേന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ മുർത്തതാകുക, വല്ലാത്ത ഗവൺമെന്റ്.
കാക്ക ആരും കാഫിറും മുർത്തതൊന്നും ആക്കാൻ നമ്മൾ പോണ്ട. നമ്മൾ സംഘടനാ സംവിധാനത്തിലെ വിഷയങ്ങൾ പറയുമ്പം വ്യക്തികളെ പറയാം, പറഞ്ഞിട്ടുണ്ടാവാം. ഏ അത് സാദിഖലി ശിഹാബ് thangal വിചാരിച്ച മിനിറ്റുകൾ പാണക്കാട്ടെ തങ്ങന്മാർ തന്നെയാണ് ഇവിടുത്തെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പം അതൊക്കെ തീർപ്പ് കൽപ്പിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് കഴിയാതെ പോയി? അത് നിങ്ങൾ ആലോചിച്ച് നോക്കി. പാണക്കാട്ടേക്ക് വിളിച്ചാണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മന്ത്രിച്ച് ഊതിയാണ്ടാണ് വിട്ടാൽ ഏത് വിഷയം ഇല്ലാതായിരുന്നു. ഇന്ന് എന്തെങ്കിലും തീരുമാനമാവുണ്ടോ? ഇപ്പൊ ഈ അടുത്ത് യു ഡി എഫ് എന്തെങ്കിലും പറയുമ്പോൾ കണ്ടില്ല, മറ്റൊരു അടുത്ത് ചാടുന്ന അത് എന്തുകൊണ്ടാ? നിലപാടില്ല. മറ്റോൽക്കാല്ലേ ഇനി ഓല് ആ നിലപാടെടുത്താൽ നാട്ടുകാരും ആട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്ത് ചെയ്യും? ആ നിലപാടിന് ഉറച്ചാണ് നിൽക്കും. ഇപ്പൊ തല കുത്തനെയാണ്. അതിന് വിപരീതം നമുക്ക് കാണുന്നുണ്ട് എല്ലാ വിഷയത്തിലും. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുന്നതൊക്കെ നിങ്ങൾ യുദ്ധം ചെയ്യുക ആൾക്കാർ, അതിന് ശക്തമായിട്ട് തീരുമാനമെടുക്കാനും അതുപോലെ ഇവിടെ പാർട്ടിയിൽ വേണ്ടാന്ന് പറയാനും ഇവിടെ ആളുണ്ടോ? അപ്പൊ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ ഓൻ മുസ്ലിം ആണോന്ന് ചോദിക്കുക, അതൊന്നൊരു ന്യായമുള്ള ഏർപ്പാടല്ല. അത് എന്തുകൊണ്ട് പറഞ്ഞത്? മുഷാവറയിൽ ഇപ്പൊ ഹമീദ് ഫൈസിനെയും വലിയും പറയുമ്പോ അത് കുറ്റല്ല. ഹമീദ് ഫൈസിനെയും ഉമ്മർ ഫൈസിനെയൊക്കെ കുറ്റം പറയാം, തങ്ങളെ കുറ്റം പറയാൻ പാടില്ല. വല്ലാത്ത ഒരു ഇതായിപ്പോയി. തങ്ങളെ കുറ്റം പറഞ്ഞ് മുഷാവറയിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ആരെ പറഞ്ഞ്? ഉമ്മർ ഫൈസി ആദ്യം അതിലുണ്ട്. ഹമീദ് ഫൈസി മുഷാവറയ്ക്ക് എടുക്കണം എന്ന് ആരെങ്കിലും ഇവിടെ ഉപദേശിക്കുക, അല്ലെങ്കിൽ ഇന്നെടുക്കണം എന്ന് മൂപ്പര് പറഞ്ഞതായിട്ട് നിങ്ങൾ ഇവിടുന്ന് കേട്ടിക്കണോ? അപ്പൊ അത് പറഞ്ഞത് കൊണ്ടാണ് തിരിച്ച് നമ്മൾ പറയേണ്ടി വന്നത്. അത് ഓർമ്മ നമുക്ക് വേണം. ഒരാൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പറയുന്നത് മാത്രമാണ്, നമ്മൾ മുസ്ലിങ്ങളായതുകൊണ്ട് പറയാണ്, ഏ മറ്റോൻ കാഫിറായതുകൊണ്ട് ഇങ്ങനെയും പറയാണ്. അങ്ങനെയല്ല ചിന്തിക്കല്. ഒരാളെ തിരിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ച് പറയുമ്പോൾ അതിന് ഉൾട്ടിയും വരും. അപ്പൊ ആ ഉൾട്ടക്ക് നിങ്ങൾ ഒന്നെങ്കിൽ അതിന് പ്രതിരോധിക്കുക. അത് പ്രതിരോധം വേറെ എന്തെങ്കിലും മോഡലിൽ പറയലല്ല, അത് വളരെ ശരിയല്ല ഏർപ്പാടുമല്ല.